ആൻസി ചേച്ചി, എന്നാടി? ചേച്ചി വേഗം സേവ്യറിനെ ഒന്ന് വിളിച്ചേ. വൈകുന്നേരം ഇങ്ങോട്ട് വരാൻ പറ. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. എന്നാടി? എന്നാ നീ പറയുന്നത്? അയാളോട് സംസാരിക്കാൻ നിനക്കെന്താ ഉള്ളത്? സംസാരിക്കാനുണ്ട്. ലിൻസിയുടെ ക്ലാസ് നാളെ കഴിയല്ലേ? അവൾ ആൻസിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നാളെ അവസാന പരീക്ഷയാണ്. ബിൻസിമോളുടെ പരീക്ഷ കഴിഞ്ഞു അല്ലേ? അവൾ ബിൻസിയോട് ചോദിച്ചു. അവൾ തലയാട്ടി. ജാൻസി ഒന്നും പറയാതെ മുറിയിലേക്ക് കയറിപ്പോയി. ആൽവിൻ എന്നത് ഹൃദയത്തിൽ പതിഞ്ഞ പേരാണ്. തൻ്റെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അവകാശിയായവൻ. ഒരിക്കലും അവനെ മറന്ന് ഒരു ജീവിതം തനിക്ക് സാധ്യമല്ല. തൻ്റെ പ്രണയത്തെ ഒറ്റ വാക്കിൽ ആൽവിൻ എന്ന് വിളിക്കാം. തൻ്റെ മനസ്സിൽ വസന്തം വിരിയിച്ചവൻ. തൻ്റെ വിഷാദത്തിൻ്റെ തളിർച്ചില്ലയിൽ വസന്തത്തിൻ്റെ വരവറിയിച്ചവൻ. ഇരുൾ മൂടിയ തൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷയുടെ പ്രകാശമായവൻ. തൻ്റെ ഉള്ളിൽ ഉറഞ്ഞുകിടന്ന പ്രണയത്തെ ഉരുക്കിയവൻ. തൻ്റെ കണ്ണുനീർ തുള്ളിയെ പോലും പ്രണയിച്ചവൻ. പക്ഷെ മറന്നേ പറ്റൂ, നന്ദികേട് കാണിക്കാൻ വയ്യ. ഇപ്പോൾ ഒന്ന് ഒഴിഞ്ഞുകൊടുത്താൽ തനിക്ക് മാത്രമേ നഷ്ടമുണ്ടാവുകയുള്ളൂ. ഇത്രയും വർഷം പൊന്നെ പൊടിയെന്ന് പറഞ്ഞ് വളർത്തിയ ആ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും കണ്ണുനീർ അത് വീഴ്ത്തിയിട്ട് അവനോടൊപ്പം ഒരു രാത്രിയെങ്കിലും തനിക്ക് മനസ്സമാധാനപൂർവ്വം ഉറങ്ങാൻ കഴിയുമോ? അന്ന് ലിൻസി തന്നെ വേദനിപ്പിച്ചപ്പോൾ താൻ എത്രത്തോളം വേദനിച്ചു. അത് തന്നെ ആയിരിക്കില്ലേ ഇപ്പോൾ ആ അച്ഛനമ്മമാരുടെ മനസ്സിലും ഉള്ളത്? ഒന്നുമില്ലാതിരുന്നിട്ട് പോലും തൻ്റെ സഹോദരങ്ങളെക്കുറിച്ച് തനിക്ക് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഇല്ലേ? അത് തന്നെ ആകില്ലേ അവർക്കും? ഇല്ല, അവരെ തെറ്റു പറയാൻ കഴിയില്ല. അവരുടെ സ്ഥാനത്ത് താനാണെങ്കിലും ഇങ്ങനെ ചെയ്യൂ. പാടില്ല, പിടിച്ചു വാങ്ങുന്നതൊന്നും കയ്യിൽ നിൽക്കില്ല. വേണ്ട. അവൾ അലമാരിയിൽ നിന്നും മാരേജ് സർട്ടിഫിക്കറ്റ് എടുത്തു. പിന്നെ തിരി കത്തിക്കുന്നിടത്ത് നിന്ന് ഒരു തീപ്പെട്ടി. ശേഷം അത് ഉരച്ച് ആ സർട്ടിഫിക്കറ്റ് കത്തിച്ചു. ആ കത്തി അമരുന്നത് ഝാൻസിയുടെ സ്വപ്നങ്ങളാണ്. ഒരു ചിരിയോടെ അവൾ കണ്ടു. എല്ലാം നഷ്ടപ്പെട്ടവളുടെ ചിരി. ദൂരമാനത്ത് ഏതോ ഒരു ദേശാടന കിളി വിരഹത്തിൻ്റെ ഓർമ്മയിൽ ചിറകടിച്ചു പറന്നു.
വൈകുന്നേരത്തോടെ സേവ്യർ എത്തിയിരുന്നു. എന്നതിനാ കൊച്ചേ നീ വരാൻ പറഞ്ഞത്? അയാൾ അക്ഷമനായി. ഇവിടെ നിന്നും പോകാൻ എനിക്ക് സമ്മതമാണ്. മറ്റേതെങ്കിലും നാട്ടിലോട്ട്, പറ്റുമെങ്കിൽ അധികം ആരുമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് പോകുന്നതായിരിക്കും നല്ലത്. എവിടെയൊക്കെയോ നോക്കിയാണ് അവളത് പറയുന്നത്. പറയുമ്പോൾ ശബ്ദമിടറാതിരിക്കാൻ പരമാവധി അവൾ ശ്രമിച്ചു. സേവ്യറിൻ്റെ മുഖം തെളിഞ്ഞിരുന്നുവെങ്കിലും കേട്ടുനിന്ന മറ്റു മുഖങ്ങളിലൊക്കെ വേദനയായിരുന്നു. നിങ്ങളുടെ ആന്റണി മുതലാളിയോട് പറഞ്ഞേക്ക് ജാൻസി പോവാന്ന്. പിന്നൊരു കണ്ടീഷൻ, നമ്മൾ പോകുന്ന എവിടെയാണെന്ന് അയാൾ അറിയാൻ പാടില്ല. എൻ്റെ പേരിൽ കണക്ക് പറഞ്ഞ് കാശ് വാങ്ങുമ്പോൾ അത് മറക്കരുത്. അത്രയും പറഞ്ഞ് അവൾ അകത്തേക്ക് കയറിപ്പോയി. സേവ്യർ ഉത്സാഹത്തോടെ അപ്പോൾ തന്നെ പുറത്തേക്ക് പോയി. അവൾ പോയ പുറകെ ആൻസി അവളുടെ അരികിലേക്ക് ചെന്നു. എന്തൊക്കെയാണ് നീ കാണിക്കുന്നത്? ഇവിടെ നിന്ന് നമ്മൾ എങ്ങോട്ട് പോകാനാ? പോണം ചേച്ചി, എങ്ങോട്ടെങ്കിലും പോണം. നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നവർ നമ്മൾ കാരണം വേദനിക്കാൻ പാടില്ല. പണ്ട് മുതലേ വേദനിച്ച് എനിക്ക് ശീലമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. ആഗ്രഹങ്ങളില്ലാത്തവരെ ഒരിക്കലും ഭയപ്പെടുത്താൻ കഴിയില്ല. എൻ്റെ പൊന്നുമോളെ, ഇവിടുന്ന് രക്ഷപ്പെടാൻ നിനക്ക് കിട്ടിയ അവസാനത്തെ കച്ചിത്തുരുമ്പാണിത്. അത് നീ നഷ്ടപ്പെടുത്തി കളയരുത്. ആർക്കു വേണ്ടിയാണ് നീ ഇവിടെ നിൽക്കുന്നത്? ആ പിള്ളേർക്ക് വേണ്ടിയോ? അതുങ്ങൾ എങ്ങനെയെങ്കിലും കരകയറി പൊക്കോളും. അവർക്ക് വേണ്ടി മാത്രമല്ല, പിന്നെ ആർക്കാ? എനിക്ക് വേണ്ടിയോ? എൻ്റെ കൊച്ചിന് വേണ്ടിയോ? നിങ്ങളെയും എനിക്ക് കളയാൻ പറ്റുമോ? വേണ്ട, ഈ പിള്ളേർക്ക് വേണ്ടി നീ ഇനിയും നിന്റെ ജീവിതം കളയല്ലേ. നമുക്ക് ബിൻസി മോളെ മടത്തി നിർത്താം. അവിടെ നിന്ന് പഠിക്കട്ടെ. പഠിത്തം കഴിയുമ്പോൾ വിളിച്ചു കൊണ്ടുവരാം. പിന്നെ ലിൻസി ഏതായാലും ഡിഗ്രി കഴിഞ്ഞല്ലേ, ഏതെങ്കിലും ഒരു ചെറിയ ജോലിക്ക് കയറി ഏതെങ്കിലും ഒരു ഹോസ്റ്റലിൽ അവൾ താമസിച്ചോളൂ. പിന്നെ എന്നെയും കൊച്ചിനെയും നീ നോക്കണ്ട. എവിടെയും വീട്ടുപണി ചെയ്തിട്ടാണെങ്കിലും ഞാൻ ഈ കൊച്ചിനെ വളർത്തിക്കോളാം. എൻ്റെ പൊന്നു മോളെ, നീ ഇനിയും കുടുംബത്തിന് വേണ്ടി ഇങ്ങനെ ജീവിക്കുന്നത് കാണാൻ ചേച്ചിക്ക് കഴിയില്ല. എൻ്റെ പൊന്നുമോള് ആ കൊച്ചൻ്റെ കൂടെ പൊയ്ക്കോ. ദൈവമായിട്ടാ അവന് നിന്നോടൊരു സ്നേഹം തോന്നിപ്പിച്ചത്. അതുകൊണ്ടാ നിന്നെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചത്.
അവൻ ഒരിക്കലും നിന്നെ ചതിക്കില്ല. നീ അവൻ്റെ കൂടെ പോണം. ഇല്ല ചേച്ചി. എന്തിനാടി, ആർക്കു വേണ്ടി ഇങ്ങനെ ഇനിയും നീ സ്വയം ഉരുകുന്നത്? ചില ജീവിതങ്ങൾ അങ്ങനെയാണ് ചേച്ചി. ഒന്നഴുകിയ ഒന്നിന് വളമാകും. ഞാൻ അങ്ങനെയൊരു ജീവിതമൊന്നും സ്വപ്നം കണ്ടിട്ടില്ല. അതിങ്ങനെ അങ്ങ് പോട്ടെ. പിന്നെ കണ്ടിട്ടില്ല, പരിചയപ്പെട്ടിട്ടില്ല എന്നൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ചോളാം. അയാളും കുറച്ച് നാൾ കഴിയുമ്പോൾ ഒക്കെ മറന്നോളും. മറ്റൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ ഒരു പഴയ ഓർമ്മയായി ഞാൻ മനസ്സിൽ വേണ്ട. അല്ലെങ്കിലും ആൽവിനെ പോലെയുള്ള ഒരാളുടെ കൂടെ ജീവിക്കാനുള്ള എന്തർഹതയാണ് എനിക്കുള്ളത്? പണമുണ്ടോ? പഠിപ്പുണ്ടോ? കുടുംബ മഹിമയുണ്ടോ? ഒന്നുമില്ല. അയാളുടെ ഭാര്യയാകാനുള്ള ഒരു യോഗ്യതയും എനിക്കില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ അയാൾക്കും അത് മനസ്സിലാവും. ഇതൊക്കെ ഞാൻ ആദ്യമേ ആലോചിക്കണമായിരുന്നു. എപ്പോഴൊക്കെയോ മനസ്സ് കൈവിട്ടുപോയി. ഇനി അങ്ങനെ ഉണ്ടാവില്ല ചേച്ചി. ചേച്ചി ചെല്ല്, കുറച്ച് നേരം എനിക്ക് ഒറ്റയ്ക്കിരിക്കണം. അവളെ വേദനയോട് നോക്കി ആൻസി ഇറങ്ങി. മുതലാളി അവളെ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ട് ഇവിടുന്ന് മാറാമെന്ന്. ഞാനെൻ്റെ ജോലി ചെയ്തു. ഇനി മുതലാളി എനിക്ക് തരാമെന്ന് പറഞ്ഞ പൈസ തന്നേക്കണം. പിന്നെ വീട് മേടിക്കാനും സ്ഥലം മേടിക്കാനും ഒക്കെയുള്ള പൈസയും കൂടി തരണം. അവൾക്കൊറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, അവളുടെ അപ്പച്ചനും അമ്മച്ചിയും താമസിച്ച വീട് വിൽക്കാൻ പാടില്ലെന്ന്. ആ വീട് വിറ്റിട്ട് എനിക്കെന്ത് കിട്ടാനാ? അതവിടെ കിടന്നോട്ടെ. പക്ഷെ എന്നെ പറ്റിച്ച് തിരിച്ചു വരാനാണ് അവളുടെ പ്ലാനിങ് എങ്കിൽ ഞാൻ തീർക്കാൻ പോകുന്ന അവളെ ആയിരിക്കില്ല, നിന്നെ ആയിരിക്കും. എൻ്റെ മകൻ്റെ ജീവിതത്തിൽ ഇനി അവൾ ഉണ്ടാവാൻ പാടില്ല, അവൻ്റെ ഓർമ്മകളിൽ പോലും. അവൻ ഇനിയും അവളെ കാണരുത്. അവൻ എത്ര അന്വേഷിച്ചാലും അവളെ കണ്ടുപിടിക്കാൻ കഴിയരുത്. അങ്ങനെ ഒരു സ്ഥലത്തേക്കായിരിക്കണം നീ അവളെ കൊണ്ടുപോകുന്നത്. മനസ്സിലായോ? മനസ്സിലായി മുതലാളി. ഞാനവളെ കൊണ്ടുപോകുന്നത് തമിഴ്നാട്ടിലേക്കാ. അവിടെ ആര് കാണാനാ? അവിടെയൊന്നും മുതലാളിയുടെ മോൻ വരാൻ പോകുന്നില്ല. അതെന്തെങ്കിലും ആവട്ടെ. കാശ് ഞാൻ നാളെ തരാം. എത്രയും പെട്ടെന്ന്, പറ്റുമെങ്കിൽ ഈ ആഴ്ച തന്നെ എല്ലാം ഇവിടുന്ന് സ്ഥലം വിടണം. അതൊക്കെ ഞാൻ ഏറ്റു.
പിന്നെ എനിക്ക് അവിടെ ചെന്ന് പണിക്കൊന്നും പോകാൻ പറ്റില്ല. വേറൊന്നും കൊണ്ടല്ല, ഈ പെങ്കൊച്ചിനി അവനെ കാണാൻ പോകുന്നുണ്ടോ നോക്കണ്ടേ. കാശ് തരുമ്പോൾ അതുകൂടി കൂട്ടി മുതലാളി എനിക്കെന്തെങ്കിലും. തല ചൊറിഞ്ഞുകൊണ്ട് അയാൾ പറഞ്ഞു. അതൊക്കെ ഞാൻ അതിൻ്റെ പരുവം പോലെ ചെയ്തോളാം. സേവ്യർ പോയതും ഹൃദയത്തിലൊരു വേദന ആന്റണിക്കും തോന്നിയിരുന്നു. ജാൻസിയെ ഒരുപാട് ഇഷ്ടമായിരുന്നു, ഒരുപാട് മതിപ്പായിരുന്നു അവളോട്. പക്ഷേ ഒരിക്കലും തൻ്റെ മരുമകളുടെ സ്ഥാനമൊന്നും അവൾക്ക് കൊടുക്കാൻ തൻ്റെ അഭിമാനം അനുവദിക്കുന്നില്ല. ആൽവിൻ അവളെ വിവാഹം ചെയ്താൽ താൻ ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. ഏതൊരച്ഛനെയും പോലെ സ്വന്തം മകൻ്റെ ഭാവിയിൽ ഉത്കണ്ഠയുള്ള ഒരു പിതാവ് തന്നെയാണ് താനും. തുടരും.